നമസ്കാരം, പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ്സിന്റെ പുതിയൊരു സെഷനിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കഴിഞ്ഞ സെഷനിൽ നിഫ്റ്റിയെ സംബന്ധിച്ച് വളരെ നാരോ റേഞ്ചിലായിരുന്നു വ്യാപാരം അവസാനിപ്പിച്ചത്. ത്രൂ ഔട്ട് സെഷൻ നോക്കുമ്പോഴും വളരെ നാരോ ആയിട്ടായിരുന്നു, വളരെ ഫ്ലാറ്റ് ആയിട്ടായിരുന്നു വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. എങ്കിലും 25,500 എന്നൊരു ലെവലിന് മുകളിൽ തന്നെ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിഫ്റ്റിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ നിഫ്റ്റിയുടെ പെർഫോമൻസ് നോക്കുമ്പോൾ 26,277 എന്നുള്ളൊരു ഓൾ ടൈം ഹൈയിലേക്ക് ഏകദേശം ഈ 735 പോയിന്റിന്റെ ഒരു മുന്നേറ്റം അല്ലെങ്കിൽ ഒരു ദൂരം മാത്രമാണ് ഉള്ളതെന്ന് പറയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ സെഷനിൽ US മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു മിക്സ്ഡ് ആയിട്ടുള്ള പെർഫോമൻസ് ആണ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ ഏഷ്യൻ മാർക്കറ്റ്സ് ഇത്തിരി ഒരു നെഗറ്റീവ് നോട്ടിൽ, ഫ്ലാറ്റ് നെഗറ്റീവ് നോട്ടിലാണ് പല സൂചികകളിലും വ്യാപാരം ആരംഭിച്ചിരിക്കുന്നതെന്ന് കാണാൻ സാധിക്കുന്നു. ഇനി മെയിനും പ്രധാനമായിട്ടും ഇപ്പോൾ ജൂലൈ 9-ലോട്ട് അടുക്കുന്ന ദിവസങ്ങളാണ് ഇപ്പോൾ ഇനി വരാൻ പോകുന്നത്. ജൂലൈ 9-ന് നമുക്ക് ഏകദേശം US trade മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള ട്രേഡ് ഡീൽസിന്റെ ഒരു കൺഫർമേഷൻസ് ഒക്കെ തന്നെ പുറത്തറിയാനിരിക്കുന്നുണ്ട്. ഇന്ത്യയുമായിട്ട് നല്ല ചർച്ചകൾ തന്നെ ആയിരുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അതിനാൽ തന്നെ ഈ ഒരു ജൂലൈ 9-ന് മുൻപ് തന്നെ ഇത്തരത്തിൽ ഇന്ത്യയുമായുള്ള വ്യാപാര ചർച്ചകളിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാകുമെന്നുള്ള ഒരു കോൺഫിഡൻസ് തന്നെയാണ് നമുക്കുള്ളത്. സോ നമുക്ക് ആ ഒരു കാര്യത്തിൽ കുറച്ച് ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് തന്നെയാണ് ഉള്ളതെന്ന് പറയേണ്ടിയിരിക്കുന്നു. മാത്രമല്ല ബിസിനസ് അപ്ഡേറ്റുകളൊക്കെ തന്നെ കമ്പനികൾ ആരംഭിച്ചു കഴിഞ്ഞു. ജൂൺ ക്വാർട്ടറിനെ കുറിച്ച് സംബന്ധിച്ച് അവരുടെ ബിസിനസ്സുകൾ എങ്ങനെയായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു ഔട്ട്ലുക്ക് നമുക്ക് ഏകദേശം മനസ്സിലാവേണ്ട ഒരു സാഹചര്യമാണ്. അതിനാൽ തന്നെ FMCG സെക്ടറിൽ എങ്ങനെയായിരുന്നു പെർഫോമൻസ് എന്ന് നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബാങ്കുകളെ സംബന്ധിച്ചും എങ്ങനെയാണെന്നുള്ളതിൻ്റെ അപ്ഡേഷൻസ് ഒക്കെ ആദ്യമൊക്കെ വരുന്നത് ബാങ്കിങ് ഒപ്പം തന്നെ FMCG സെക്ടേഴ്സിലുള്ള കമ്പനീസ് ഒക്കെയാണ് അവരുടെ ബിസിനസ് അപ്ഡേറ്റുകൾ പുറത്തുവിടുന്നത്. റിസൾട്ട് വരുന്നതിന് മുന്നോടിയായിട്ടാണ് അവർ ബിസിനസ് അപ്ഡേറ്റുകൾ പുറത്തുവിടുന്നത്. ഈ ഒരു ബിസിനസ് അപ്ഡേറ്റിൽ നമുക്ക് ഏകദേശം ഐഡിയ കിട്ടും എങ്ങനെയായിരിക്കും അവരുടെ റിസൾട്ടുകൾ വരാൻ പോകുന്നത് എന്നതിനെ കുറിച്ചൊരു ഐഡിയ നമുക്ക് ഈ ഒരു ബിസിനസ് അപ്ഡേറ്റ്സിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇനി കഴിഞ്ഞൊരു സെഷനിൽ എക്കണോമിക് തലത്തിൽ നോക്കുകയാണെങ്കിൽ GST collection growth രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. 6.2% GST collection രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞൊരു 50 മാസത്തിനിടയിലെ ഏറ്റവും മന്ദഗതിയിലുള്ളൊരു വളർച്ചയാണിപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. GST collection 1.84 ലക്ഷം കോടി രൂപയായിട്ടാണ് രേഖപ്പെടുത്തിയത്. ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ബേസിസ് നോക്കുമ്പോൾ തൊട്ട് മുൻപുള്ള ക്വാർട്ടറിൽ 2.36 ലക്ഷം കോടി രേഖപ്പെടുത്തിയ സ്ഥാനത്താണിപ്പോൾ 1.84 ലക്ഷം കോടി രൂപയുടെ ഒരു കളക്ഷൻ ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാം പാദത്തിലുള്ളവരുടെ അഡ്വാൻസ് ടാക്സ് ഗ്രോത്ത് നോക്കുമ്പോഴും ഇയർ ഓൺ ഇയർ 3.6% വളർച്ച മാത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതാണ് മനസ്സിലാകുന്നത്. FIS DISന്റെ ഒരു പർച്ചേസ് നോക്കുകയാണെങ്കിൽ DIS 771 കോടി രൂപയുടെ ഓഹരികൾ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ FIIs 1970 കോടി രൂപയുടെ ഓഹരികൾ വിൽക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്നിപ്പോൾ ഏഷ്യൻ വിപണികൾ മിക്സ് ട്രെൻഡിൽ തന്നെയാണ് പോകുന്നതെന്ന് പറഞ്ഞു. ഗിഫ്റ്റ് നിഫ്റ്റി പക്ഷേ ഒരു സ്ട്രോങ് സ്റ്റാർട്ട് തന്നെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്.
കഴിഞ്ഞൊരു ക്ലോസിംഗ് പ്രൈസ് വെച്ച് നോക്കുമ്പോൾ 40 പോയിന്റിലധികം ഒരു നേട്ടത്തിലാണ് ഇന്ന് ഗിഫ്റ്റ് നിഫ്റ്റി വ്യാപാരം ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. സോ നമ്മുടെ ആഭ്യന്തര വിപണിയെ സംബന്ധിച്ച് നമുക്കൊരു പോസിറ്റീവ് സ്റ്റാർട്ട് തന്നെ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഫ്ലാറ്റ് ടു പോസിറ്റീവ് സ്റ്റാർട്ട് തന്നെ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ടെക്നിക്കൽസ് നോക്കുകയാണെങ്കിൽ ഏഞ്ചൽ വണ്ണിലെ ഓഷോ കൃഷ്ണൻ പറയുന്നത് അപ്സൈഡിലേക്ക് നോക്കുമ്പോൾ 25,670, 25,740 എന്ന റേഞ്ചിൽ നമുക്ക് ഒരു റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ്. ഡൗൺ സൈഡിൽ 25,400, 25,300 എന്നൊരു റേഞ്ചിലായിരിക്കണം നമ്മൾ ഒരു സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. ഈ ഒരു നിലവിലുള്ള ഈ ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു റേഞ്ച് ബൗണ്ടിൽ തുടരുന്നത് ഒരു ടൈം വൈസ് ആയിട്ടുള്ള ഒരു കറക്ഷൻ മാത്രമാണെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഇനി SBI സെക്യൂരിറ്റീസിലെ സുദീപ് ഷാ എന്ന അനലിസ്റ്റ് പറയുന്നത് 25,380, 25,350 എന്നുള്ള റേഞ്ചിൽ നമുക്ക് ഇമ്മീഡിയറ്റ് സപ്പോർട്ട് പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ്. 25,350 എന്നൊരു ലെവൽ ബ്രേക്ക് ചെയ്ത് താഴോട്ട് പോവുകയാണെങ്കിൽ 25,200 ആയിരിക്കും നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു സപ്പോർട്ട്. അപ്സൈഡിലേക്ക് വരുമ്പോൾ 25,600, 25,630 എന്നുള്ള ഒരു റേഞ്ചിലായിരിക്കും ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ടതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇനി നമുക്ക് ഇന്ന് ശ്രദ്ധിക്കേണ്ട സ്റ്റോക്കുകൾ നോക്കാം. തീർച്ചയായിട്ടും HDB financial സർവീസസിന്റെ ലിസ്റ്റിംഗ് എന്ന് ഫോക്കസിൽ വരുന്ന ഒരു കാര്യം തന്നെയാണ്. 12,500 കോടി രൂപ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു HDB financial എത്തിയിട്ടുണ്ടായിരുന്നത്. NBFC സെക്ടറിൽ തന്നെ ഏറ്റവും ഉയർന്ന ഒരു IPO-വുമായിട്ട് തന്നെയായിരുന്നു HDB financial services എത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാലും ഒരു മോഡറേറ്റ് ആയിട്ടുള്ള ഒരു ലിസ്റ്റിംഗ് ആയിരിക്കും എന്നുള്ളൊരു വിലയിരുത്തലൊക്കെ തന്നെ ഇപ്പോൾ അനലിസ്റ്റുകൾ നടത്തുന്നുണ്ട്. ഏതായാലും HDB financial listing ഇന്ന് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. നമ്മൾ അതിൻ്റെ IPO നോക്കുകയാണെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസ്പോൺസ് ആയിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത്. 16.7 മടങ്ങിൻ്റെ സബ്സ്ക്രിപ്ഷൻ IPO സമയത്ത് ലഭിച്ചതായിട്ടാണ് കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതോടൊപ്പം തന്നെ Asian Paints, Hyundai Motors, Maruti Suzuki, Lupin, JSW Energy, Godrej Properties, Nazara Tech, Hero MotoCorp, Trident, V-Mart Retail, RITES പോലുള്ള സ്റ്റോക്കുകളൊക്കെ നമുക്കിന്ന് ഫോക്കസിൽ വെക്കാവുന്നതാണ്. നമുക്ക് auto stocks തീർച്ചയായിട്ടും അവരുടെ സെയിൽസ് റിപ്പോർട്ടുകൾ വന്നതിൻ്റെ ബേസിലാണ് ശ്രദ്ധിക്കേണ്ടത്. മാരുതിയുടെ കണക്ക് നോക്കുകയാണെങ്കിൽ 6.3% കുറവാണ് സെയിൽസിൽ ഉണ്ടായിരിക്കുന്നത്. ഹീറോ മോട്ടോകോപ്പിൻ്റെ സെയിൽസ് 10% ഉയർന്നിട്ടുണ്ട്. ഇനി ഇവരുടെ ഡൊമസ്റ്റിക് പാസഞ്ചർ വെഹിക്കിളിന്റെ ഒരു കണക്കുകൾ നോക്കുകയാണെങ്കിൽ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയ്ക്കാണ് ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരിക്കുന്നത്. മറ്റെല്ലാ കമ്പനീസും ഒരു കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാരുതിക്ക് 13% കുറവാണ് പാസഞ്ചർ വെഹിക്കിൾ സെഗ്മെന്റിൽ ഉണ്ടായിരിക്കുന്നത്. ടാറ്റ മോട്ടോഴ്സിന് 14% കുറവുണ്ടായിരിക്കുന്നത്. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര 18% ഒരു മുന്നേറ്റമാണ് സെയിൽസിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഹ്യൂണ്ടായുടെ സെയിൽസ് നോക്കുകയാണെങ്കിൽ 12% ഒരു കുറവാണ് ഉണ്ടായിരിക്കുന്നത്. ഹ്യുണ്ടായി മോട്ടോഴ്സിന്റെ ടോട്ടൽ മന്ത്ലി സെയിൽസ് നോക്കുകയാണെങ്കിൽ 60,924 യൂണിറ്റുകളാണ് ഈ ഒരു ഹ്യുണ്ടായി മോട്ടോഴ്സ് ടോട്ടൽ സെയിൽസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ SUV സെഗ്മെന്റിൽ നോക്കുകയാണെങ്കിൽ 67% ഓവറോൾ കോൺട്രിബ്യൂഷൻ ജൂണിൽ നൽകിയതായിട്ടും മനസ്സിലാവുന്നുണ്ട്. മാരുതിനെ സംബന്ധിച്ച് ടോട്ടൽ സെയിൽസ് 6% ഒരു കുറവ് തന്നെയാണ് രേഖപ്പെടുത്തിയതെന്ന് പറയുന്നുണ്ട്. അതിൽ തന്നെ ഡൊമസ്റ്റിക് സെയിൽസ് നോക്കുമ്പോൾ 12% കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ എക്സ്പോർട്സ് 21% ഉയരുന്നതായിട്ടും കാണാൻ സാധിക്കും. ഹ്യുണ്ടായി മോട്ടോഴ്സിൽ ഇയർ ഓൺ ഇയർ ഗ്രോത്ത് നോക്കുമ്പോൾ എക്സ്പോർട്ടിൽ 13% ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അവരുടെ ടോട്ടൽ സെയിൽസിൽ 26% എക്സ്പോർട്ടിൽ നിന്നാണ് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഏഷ്യൻ പെയിന്റ്സ് നമുക്കിന്ന് വളരെയധികം ശ്രദ്ധിക്കാവുന്ന ഒരു ഓഹരിയാണ്. കാരണം CCI ഇപ്പോൾ ഏഷ്യൻ പെയിന്റ്സിനെതിരെ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഉത്തരവിറക്കിയിട്ടുണ്ട്. അതായത് അവരവരുടെ ഡൊമിനന്റ് പൊസിഷൻസ് അബ്യൂസ് ചെയ്തു അല്ലെങ്കിൽ ലോക്കെതിരായിട്ട് പ്രവർത്തിച്ചു എന്നുള്ള ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണം തന്നെയാണ് ഏഷ്യൻ പെയിന്റ്സിന് എതിരെ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഗ്രാസിം ഇൻഡസ്ട്രീസ് നൽകിയിരിക്കുന്ന കംപ്ലൈന് മറുപടി ആയിട്ടാണ് ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് CCI പോയിരിക്കുന്നത്. ആന്റി ട്രസ്റ്റ് ലോ വയലേറ്റ് ചെയ്തു എന്നുള്ളത് തന്നെയാണ് ഏഷ്യൻ പെയിന്റ്സിനെതിരെ ചുമത്തിയിരിക്കുന്ന ഒരു ആരോപണം. ഇത് ഏഷ്യൻ പെയിന്റ്സിൽ വളരെ നെഗറ്റീവായിട്ട് തന്നെയാണ് ഇമ്പാക്ട് ചെയ്യുക. നമ്മൾ കഴിഞ്ഞ ദിവസം കൂടി ഏഷ്യൻ പെയിന്റ്സിന് ഒരു ബ്രോക്കറേജ് പോസിറ്റീവ് വ്യൂ നൽകിയ കാര്യം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇൻഡസ്ട്രി വൈസുള്ള ഔട്ട്ലുക്ക് വെച്ചിട്ട് അതിൻ്റെ ബേസിലായിരുന്നു നമ്മൾ ആഡ് എന്നുള്ളൊരു സ്റ്റാൻസ് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ ഏഷ്യൻ പെയിന്റ്സിന് കമ്പനി സ്പെസിഫിക് ആയിട്ടുള്ള നെഗറ്റീവ് വാർത്തയാണ് വന്നിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ഷോർട്ട് ടേമിലേക്കെങ്കിലും ഏഷ്യൻ പെയിന്റ്സിൻ്റെ ഓഹരികളിൽ ഒരു മൂവ്മെന്റ് ഉണ്ടാക്കുമെന്ന് തന്നെ നമുക്ക് കണക്കാക്കേണ്ടിയിരിക്കുന്നു. സോ ഇത്തരം കാര്യങ്ങൾ കൂടി നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. ഒരു ലോങ് ടേമിലേക്ക് നമ്മൾ ഒരു സ്റ്റോക്ക് കൺസിഡർ ചെയ്യുമ്പോൾ ഇത്തരം ന്യൂസ് ബേസ്ഡ് ആയിട്ടുള്ള ഇൻസിഡൻസ് അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു സ്റ്റോക്കിന്റെ പ്രൈസ് മൂവ്മെന്റിൽ വലിയ തോതിൽ ഇമ്പാക്ട് ചെയ്യും. സോ ലോങ് ടേമിൽ കൺസിഡർ ചെയ്യുന്ന നിക്ഷേപകരെയൊക്കെ സംബന്ധിച്ച് ഇത്തരം ന്യൂസുകളിൽ പാനിക് ആവേണ്ടതില്ല എന്നുള്ളതാണ് അനലിസ്റ്റുകൾ പൊതുവെ പറയാറുള്ളത്. ഏതായാലും ഏഷ്യൻ പെയിന്റ്സിന് ഇന്ന് ഈ ഒരു ന്യൂസ് നെഗറ്റീവായിട്ടാണ് ഇമ്പാക്ട് ചെയ്യാൻ സാധ്യത. എങ്കിൽ പോലും നമുക്ക് സ്റ്റോക്ക് മൂവ്മെന്റ് വാച്ച് ചെയ്യേണ്ടത് തന്നെയാണ്. ലുപിന്റെ ഓഹരികൾ നമുക്കിന്ന് ഫോക്കസിൽ വെക്കാവുന്നതാണ്. കമ്പനിക്ക് ഇപ്പോൾ പുതിയൊരു മരുന്നിന് വേണ്ടിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ഇപ്പോൾ സമർപ്പിച്ചതായിട്ട് കമ്പനി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. JSW energy നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. രാജസ്ഥാൻ വിദ്യുത് ഉത്പാദൻ നിഗം ലിമിറ്റഡുമായിട്ട് ഇപ്പോൾ ഒരു പർച്ചേസ് അഗ്രിമെന്റിൽ കമ്പനി ഒപ്പുവെച്ചിട്ടുണ്ട്. ഇനി സ്വിഗ്ഗി, സൊമാറ്റോ, സെപ്റ്റോ പോലുള്ള കമ്പനികൾ നമുക്കിന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. സ്വിഗ്ഗി, സൊമാറ്റോ ആണ് നമ്മൾ ഫോക്കസിൽ വെക്കേണ്ടത്. കാരണം മഹാരാഷ്ട്ര FDA ഇപ്പോൾ അവർക്ക്, അതായത് Maharashtra food and drug administrations, ഇവർക്കെതിരെയുള്ള complaint നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ടോൾ ഫ്രീ നമ്പർ ലോഞ്ച് ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു അപ്ഡേഷൻസ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇൻസ്പെക്ഷൻ നടത്തിയപ്പോൾ അൺഹൈജീനിക് ആയിട്ടുള്ള വൃത്തിഹീനമായിട്ടുള്ള ഫുഡുകളും മറ്റുമൊക്കെ അവർക്ക് കണ്ടുകെട്ടി എന്നുള്ള ഒരു ഇൻസ്പെക്ഷൻ നടത്തിയതിന് പുറമെ ഇത്തരത്തിലുള്ള വിവിധ വെയർ ഹൗസുകളിൽ അൺഹൈജീനിക് ആയിട്ടുള്ള ഫുഡ് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇപ്പോൾ ഇങ്ങനൊരു നടപടി ഇപ്പോൾ അവർ എടുത്തിരിക്കുന്നത്.
സോ ഇത് എങ്ങനെയാണ് ഇമ്പാക്ട് ചെയ്യുക എന്നുള്ളത് നമ്മൾ വാച്ച് ചെയ്യേണ്ടതുണ്ട്. ഇനി നമുക്ക് south indian bank ശ്രദ്ധിക്കാവുന്നതാണ്. കാരണം അവരുടെ ബിസിനസ് അപ്ഡേറ്റ്സുകൾ പുറത്തു വിട്ടിട്ടുണ്ട്. സ്റ്റഡി ആയിട്ടുള്ളൊരു ഗ്രോത്ത് ആണ് അവർ ഒന്നാം പാദത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അഡ്വാൻസ് ആണെങ്കിലും വായ്പകളാണെങ്കിലും നിക്ഷേപത്തിലാണെങ്കിലും ഒരു സ്ഥിരമായ വളർച്ച അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രോസ് അഡ്വാൻസ് നോക്കുമ്പോൾ ഇയർ ഓൺ ഇയർ 8% ഒരു മുന്നേറ്റം രേഖപ്പെടുത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ ഡെപ്പോസിറ്റ് നോക്കുമ്പോഴും 9% ഇയർ ഓൺ ഇയർ വളർച്ച രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. കാസ ഡെപ്പോസിറ്റ് നോക്കുമ്പോൾ 9.6% ഇയർ ഓൺ ഇയർ വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് സെയ്ഗാൾ ഇന്ത്യ ലിമിറ്റഡ് എന്നുള്ള ഇൻഫ്രാസ്ട്രക്ചർ കമ്പനി നമുക്ക് ഫോക്കസിൽ വെക്കാവുന്നതാണ്. കമ്പനിക്ക് അല്ലെങ്കിൽ കമ്പനിയുടെ സബ്സിഡിയറിക്ക് 1199 കോടി രൂപയുടെ ഒരു ഓർഡർ ലഭിച്ചുവെന്ന് അറിയിച്ചിട്ടുണ്ട്. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ നിന്നുമാണ് ഇപ്പോൾ ഈ ഒരു ഓർഡർ ലഭിച്ചിരിക്കുന്നത്. ഇനി റൈറ്റ്സ് ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഓഹരി. കമ്പനിക്ക് രണ്ട് കരാറുകളാണ് കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിരിക്കുന്നത്. ഒന്നൊരു ഇന്റർനാഷണൽ കമ്പനിയിൽ നിന്നും മറ്റൊന്ന് ആഭ്യന്തര ഡൊമസ്റ്റിക് മാർക്കറ്റിലുള്ള ഒരു ജോയിന്റ് വെഞ്ചറിൽ നിന്നുമാണ് ഈ ഒരു ഓർഡറുകൾ ലഭിച്ചിരിക്കുന്നത്. വിമാർട്ട് നമുക്ക് ശ്രദ്ധിക്കാം. വിമാർട്ടിന്റെ ബിസിനസ് അപ്ഡേറ്റ്സുകൾ വന്നിട്ടുണ്ട്. ഇയർ ഓൺ ഇയർ 12% മുന്നേറ്റം റവന്യൂവിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. പ്രവർത്തനങ്ങളിൽ നിന്നുള്ള വരുമാനത്തിലാണ് ഈ ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ സാധിച്ചിരിക്കുന്നത്. സോ നമുക്ക് വിമാർട്ടിൽ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ബിസിനസ് അപ്ഡേറ്റ് ആണ് പുറത്തു വന്നിരിക്കുന്നത്. സോ വിമാർട്ട് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. MOIL limited, MOIL, MOIL limited നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനി ഇപ്പോൾ അവരുടെ മാംഗനീസ് ഓറിന്റെ വില 2% ഉയർത്തിയതായിട്ട് അവർ അറിയിച്ചിട്ടുണ്ട്. ജൂലൈ 1 മുതൽക്കാണ് ഈ ഒരു ഉയർത്തിയ വില പ്രാബല്യത്തിൽ വന്നത് എന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. സോ ഈ ഒരു സ്റ്റോക്കും നമുക്ക് ഫോക്കസിൽ വെക്കാവുന്നതാണ്. ഗോദ്രേജ് പ്രോപ്പർട്ടീസ് ആണ് ഫോക്കസിൽ വെക്കേണ്ട മറ്റൊരു കമ്പനി. കമ്പനിയെ സംബന്ധിച്ച് അവരുടെ വിവ്രത് ഡെവലപ്പേഴ്സ് പ്രൈവറ്റ് എന്നുള്ള ഒരു കമ്പനിയുടെ സ്റ്റേക്ക് 2.5% stake Godrej Ventures and Investment Advice Private Limited എന്ന കമ്പനിക്ക് വിറ്റതായിട്ട് അവർ അറിയിച്ചിട്ടുണ്ട്. ഏകദേശം 8.63 കോടി രൂപയുടെ ഇടപാടാണ് നടന്നിരിക്കുന്നത്. ഇനി നസാറ ടെക് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. നസാറ ടെക്കിനെ സംബന്ധിച്ച് AFK ഗെയിമിങ്ങിന്റെ അക്വിസിഷൻ കംപ്ലീറ്റ് ചെയ്തതായിട്ട് അവർ അറിയിച്ചിട്ടുണ്ട്. 92.3% സ്റ്റേക്കാണ് ഏറ്റെടുത്തത്. 7.58 കോടി രൂപയുടെ ഒരു ഇടപാടാണ് നടന്നിരിക്കുന്നത്. ഇനി പതിവ് പോലെ നമുക്ക് ഇൻട്രാഡേ പേഴ്സ്പെക്റ്റീവിൽ അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്യുന്ന ഓഹരികൾ നോക്കാം. മഹാരാഷ്ട്ര ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയുടെ ഓഹരിയിൽ നമുക്ക് ലോങ് പൊസിഷൻ എടുക്കാവുന്നതാണ്. 58.33 രൂപയ്ക്ക് മുകളിൽ പൊസിഷൻ എടുക്കാവുന്നതാണ്. സ്റ്റോപ്പ് ലോസ് ആയി മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് 55 രൂപയാണ്. ടാർഗറ്റായിട്ട് ഫിക്സ് ചെയ്യേണ്ടത് 64 രൂപയുമാണ്.
അതോടൊപ്പം തന്നെ GNFC എന്നുള്ള സ്റ്റോക്കിൽ നമുക്കൊരു പൊസിഷൻ എടുക്കാവുന്നതാണ്. 569 രൂപയ്ക്ക് മുകളിലാണ് ഇതിലൊരു പൊസിഷൻ എടുക്കേണ്ടത്. 545 രൂപ ആണ് സ്റ്റോപ്പ് ലോസ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. 615 രൂപയാണ് ടാർഗറ്റായിട്ട് ഫിക്സ് ചെയ്യേണ്ടത്. മറ്റൊരു സ്റ്റോക്ക് ഭാരത് ഹെക്സാകോം ലിമിറ്റഡ് ആണ്. ഭാരത് ഹെക്സാകോം ലിമിറ്റഡിലും ലോങ് പൊസിഷനാണ് എടുക്കേണ്ടത്. 1984 രൂപയ്ക്ക് മുകളിൽ പൊസിഷൻ എടുക്കാം. 1925 രൂപയിൽ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യുക. 2100 രൂപയാണ് ഈ ഒരു സ്റ്റോക്കിന് ടാർഗറ്റായിട്ട് അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഭാരതി ഹെക്സകോം എന്നുള്ള സ്റ്റോക്കിന് സജഷൻ നൽകിയിരിക്കുന്നത് ബൊണാൻസയിലെ ടെക്നിക്കൽ റിസർച്ച് അനലിസ്റ്റ് ആയിട്ടുള്ള ദ്രുമിൽ എന്നുള്ള ഒരു അനലിസ്റ്റാണ്. മറ്റ് സ്റ്റോക്കുകളൊക്കെ തന്നെ സജസ്റ്റ് ചെയ്തിരിക്കുന്നത് HDFC സെക്യൂരിറ്റീസിലെ ടെക്നിക്കൽ റിസർച്ച് അനലിസ്റ്റ് ആയിട്ടുള്ള നാഗരാജ് ഷെട്ടിയാണ്.